നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി നിലപാടിനെതിരെയും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കെതിരെയും വിവാദ പരാമർശം നടത്തിയ ബിജെപി എംപി നിഷികാന്ത് ദുബൈക്കെതിരെ കോടതിയ ലക്ഷ്യ നടപടികൾ ആവശ്യപ്പെട്ടുള്ള ഹർജി അടുത്ത ആഴ്ച പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി. ദുബൈക്കെതിരെ കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ട് അറ്റോർണി ജനറലിന് കത്തെഴുതിയിട്ടും പ്രതികരണം ലഭിച്ചില്ലെന്ന് സുപ്രീം കോടതി അഭിഭാഷകൻ നരേന്ദ്ര മിശ്ര അറിയിച്ചതിന് പിന്നാലെയാണ് ജസ്റ്റിസുമാരായ ബി.ആർ. ഗവായ്, അഗസ്റ്റിൻ ജോർജ് മസിഹി എന്നിവരടങ്ങിയ ബെഞ്ച് കേസ് അടുത്ത ആഴ്ച പരിഗണിക്കുമെന്നും വ്യക്തമാക്കിയത്. എങ്കിലും അറ്റോർണി ജനറലിന് മുന്നിൽ ഒരിക്കൽ കൂടി വിഷയം അവതരിപ്പിക്കാനും അഭിഭാഷകനോട് കോടതി നിർദ്ദേശിച്ചു. 1971-ലെ കോടതിയലക്ഷ്യ നിയമമനുസരിച്ച് അറ്റോർണി ജനറലിന്റെയോ സോളിസിറ്റർ ജനറലിന്റെയോ സമ്മതം നേടിയതിനു ശേഷം മാത്രമേ ഒരു സ്വകാര്യ വ്യക്തിക്ക് സുപ്രീം കോടതിയിൽ കോടതിയലക്ഷ്യ നടപടി ഫയൽ ചെയ്യാൻ കഴിയൂ. അതേസമയം, ദുബൈയുടെ പരാമർശത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ബിജെപി എംപിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഇന്നലെ പ്രകടനം നടത്തി. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയ്ക്കെതിരെ അപമാനകരമായ പരാമർശം നടത്തിയ നിഷികാന്ത് ദുബൈയെ എംപി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ഗവേഷണ വിഭാഗം ദേശീയ കോർഡിനേറ്റർ വിനീത് തോമസ് ആവശ്യപ്പെട്ടു.